Dasakam പന്ത്രണ്ട് ശ്ലോകം മൂന്ന് നാല്. ഹാ ഹാ വിഭോ ജലം അഹം ജലമഹം ന്യപിബം പുരസ്താത് പ്ലസ് അദ്യാപി പുരസ്താദദ്യാപി മജ്ജതി മഹി കിം പ്ലസ് അഹം കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം. യതഃ പ്ലസ് അസ്യ യതോസ്യ നാസാപുടാത് സമഭവഃ ശിശുകോലരൂപീ അങ്കുഷ്ടമാത്രവപുഃ പ്ലസ് ഉത്പതിതഃ അങ്കുഷ്ടമാത്രവപുരുത്പതിതഃ പുരസ്താത് പ്ലസ് ഭൂയോധ പുരസ്താദ് ഭൂയോധ ഭൂയഃ പ്ലസ് അധ ഭൂയോധ കുംഭിസദൃശഃ സമജൃംഭതാഃ പ്ലസ് ത്വം സമജൃംഭതാസ്ത്വം അഭ്രേ തദാ തഥാവിധം ഉദീക്ഷ്യ തദാ തഥാവിധമുദീക്ഷ്യ ഭവന്തം പ്ലസ് ഉച്ചൈഃ പ്ലസ് വിസ്മേരതാം ഭവന്തമുച്ചൈർവിസ്മേരതാം. വിധിഃ പ്ലസ് അഗാത് വിധിരഗാത് സഹ സൂനുഭിഃ സ്വൈഃ. ഹാ ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താത് അദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാത് സമഭവ ശിശുകോലരൂപീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ.
വരാഹരൂപി ഭഗവാൻ കീ ജയ്. അങ്കുഷ്ടമാത്രവപുരുത്പതിതഃ പുരസ്താത് ഭൂയോദകുംഭിസദൃശഃ സമജൃംഭധാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈഃ വിസ്മേരതാം വിധിരഗാത് സഹസൂനുഭിഃ സ്വൈഃ. രണ്ടാമത് ശ്ലോകത്തിൽ നമ്മൾ ചൊന്നോം ഭഗവാന് ധ്യാനം പണ്ണിനാർ ബ്രഹ്മ அப்படின்னு சொன்னோம். அப்படி இருக்கப்பட்ட அந்த பிரம்மா മനസാ ഭഗവാനെ ധ്യാനം பண்ணுற சமயத்தில் விபோ ஹா ஹா அகம் புரஸ்தாது ஜலம் ஞபிபம், நான் இந்த இங்கிருந்த காரண ஜலத்தை எல்லாம் குடிச்சாயிச்சே பகவானே, கஷ்டம் கஷ்டம், ஹா ஹா சொன்ன கஷ்டம் கஷ்டம். அத்ய அபி மஹி மஜ்ஜதி அகம் கிம் கரோமி, இப்பவும் பூமி தண்ணிக்குள்ளே இருக்கு சொல்கிறா, நான் என்னதான் செய்யறது? இத்தம் ത്വദംഘ്രിയുഗളം, இப்படி ഭഗവാനോട് அந்த പാദങ്ങളെயே നനച്ചിന്ത് ശരണം യതഹ അസ്യ ശരണം പ്രാപിച്ച അന്ത ബ്രഹ്മാവോട് നാസാപുടാത് മൂക്കിലേന്ത് മൂക്കോടന്ത ദ്വാരത്തിലേന്ത് ശിശിൽ ശിശുകോലരൂപി സമഭവഹ ഒരു പന്നിക്കുട്ടി പന്നിക്കുട്ടിയോട് ആകൃതിയിൽ മൂക്കിലേന്ത് ഭഗവാൻ അവതാരം ആനാർ. ആദ്യത്തെ നമ്മളോടിതിൽ അവതാരം വരാഹാവതാരം. അടുത്തതിൽ എന്നെ ചൊല്றான்னா ത്വം പുരസ്താത് അങ്കുഷ്ടമാത്ര വപുഹു ഉത്പതിതഃ, എന്താ ബ്രഹ്മാവോട് മൂക്കിലേന്ത് വരത്തെ ഒരു ചിന്ന തമ്പോട് നമ്മളോട് തള്ളവിരലിരിക്കുക തമ്പോട് അളവുക്ക് താൻ വെളിയിൽ വന്നാ ആന വന്നതുക്ക് അപ്പുറം വപുഹു ഉത്പതിതഃ അത് പെരിശാഹ ആരംഭിച്ചത്. അതഹ ഭൂയഃ കുംഭിസദൃശഃ സമജൃംഭദാഹ ഒരാനയോടളവുക്ക് വളർന്നുകൊടുത്ത. വിധിഹി അഭ്രേ തഥാവിധം, அந்த விதினா பிரம்மா, பிரம்மா வந்து அப்ரே ஆகாசத்தில் இந்த மாதிரி பெரிശ உச்சைஹி பவந்தம் பெரிശ ആകാശം വരയ്ക്കും പെരിശാന அந்த ശരീരത്തെ பார்த்து സ്വൈഹി സൂനുഭിഹി സഹ വിസ്മേരതാം അകാത്. മരീചി അത്രി പുലഹൻ പുലസ്ത്യനെല്ലാം നമ്മൾ നേരത്തെ பார்த்தோம். இந்த ബ്രഹ്മപുത്രന്മാരെല്ലാവരും അങ്കിരുന്നാളം ബ്രഹ്മാവും அந்த ബ്രഹ്മപുത്രന്മാരും എല്ലാവരും ഇதை பார்த்து ரொம்ப அதிசயமாக பார்த்து നിന്നാ. என்ன ഒരു ചിന്ന സാധനമാ മൂക്കിലേന്ത് വെളിയിൽ വന്നിട്ട് ഇപ്പം ഇത്ര പെരിയ രൂപമായിരിക്കേ ചൊല്ലി എല്ലാവരും பார்த்தா. അപ്പോൾ ഭഗവാനോട് വരാഹമായിട്ടുള്ള അവതാരമാകും. സാധാരണ നമ്മൾ വരാഹം പന്നി എന്നെല്ലാം ചൊല്ലത്തെ നമ്മൾക്കത് ഒരു നീചமான ഒരു ജീവിയാക്കുമെന്ന് തോന്നും. ഭഗവാനുക്ക് ഉച്ചനീചത്വം ഒന്നും കടയാതെ ഭഗവാൻ വന്ന് ഇന്ന ഇതിൽ താൻ ഇരിക്കണം, ദേവനായിട്ട് താൻ ഇരിക്കണം, മനുഷ്യനായിട്ട് താൻ ഇരിക്കണം, അപ്പടിയൊന്നും കടയാതെ തിര്യ യോനി ആനാ കൂടി അതിലെയും അവതാരം പണർത്തുക്ക് ഭഗവാൻ തയ്യാറാക്കും. അതെന്നത് കാട്ടുறதுக்குன்னு ഇങ്ങിരിക്കപ്പെട്ട സർവ്വ ജന്തുക്കളും, അത് ദേവനായിക്കട്ടും മനുഷ്യനായിക്കട്ടും മൃഗമായിക്കട്ടും ഇഴജന്തുക്കളായിക്കട്ടും മരങ്ങളോ പുല്ലോ ഏത് വേണമെന്നായിക്കട്ടും എല്ലാത്തിലെയും സർവവ്യാപിയായിരിക്കപ്പെട്ടത് ഭഗവാനാക്കുங்கிறது കാട്ടിത്തരத்துக்கா വേണ്ടിയ. ഹരേ കൃഷ്ണ.